മധ്യ കേരളത്തിലെ വിസ്മയമായി മാറാനൊരുങ്ങുന്ന മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസ് അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. പ്രൗഢഗംഭീര ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്ര താരം സമാന്ത നിർവഹിച്ചു. ഏറെ സവിശേഷതകളോടെയും പുതുമകളോടെയുമാണ് മഹാറാണി വിപുലീകരിച്ചിരിക്കുന്നത്.
തൊടുപുഴയുടെ മനസ്സറിഞ്ഞ മഹാറാണി വെഡിംഗ് കളക്ഷൻസ് ഇനി രാജകീയമാവുകയാണ്. സമാനതകളില്ലാത്ത പുതുമകളോടെ അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് തികഞ്ഞ രാജകീയ പ്രൗഢിയോടെയാണ് മഹാറാണി വെഡിംഗ് കളക്ഷൻസ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഒരു പതിറ്റാണ്ടുകൊണ്ട് ഉപഭോക്തൃ മനസ്സുകളിൽ സ്ഥാനമുറപ്പിച്ച മഹാറാണി വെഡിംഗ് കളക്ഷൻസ് ഏറെ പുതുമകളോടെയും സവിശേഷതകളോടെയുമാണ് വിപുലീകരിച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ മികവിന്റെ വലിയ ഷോറൂം തെന്നിന്ത്യൻ താരറാണി സമാന്ത റൂത്ത് പ്രഭു നാടിന് സമർപ്പിച്ചു.
Firstly, I'm very happy to be here at the launch of the wedding collection of Maharani, and um, I think that weddings are very, very special for the entire family. It's what brings a family, a community together to celebrate in celebration. And very rarely right now, the number of celebrations, the number of celebrations that bring fest- bring people together are, have reduced tremendously in India, and I think weddings are the only probable celebration that still holds people together, still holds families very tightly together. And I think that it is the greatest day for the entire family, and I'm very happy to be here at the launch of Maharani's wedding collection, which is absolutely gorgeous. I'm wearing a, a sari from the Maharani collection. Absolutely gorgeous. I think that every mom and dad wants their child to look like a queen, look royal on the day of their
ഏത് ആഘോഷങ്ങൾക്കുമുള്ള വസ്ത്രങ്ങളും ട്രെൻഡിനൊപ്പം തൊടുപുഴയിലും എത്തിക്കുക എന്നതാണ് മഹാറാണിയുടെ ലക്ഷ്യം. മുഹൂർത്തം silk, groom studio, bridal wedding studio, customer lounge, kids play area, alteration assistant, നൂറ്റി ഇരുപതോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എന്നിവയാണ് ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ എം എൽ എമാരായ P J Joseph, Mani C Kappan, municipal chairman Saneesh George, Thodupuzha merchants association president Ajeev P, municipal കൗൺസിലർമാർ, മർച്ചന്റ്സ് യൂത്ത് വിംഗ് ഭാരവാഹികൾ, Atlas Maharani group chairman and managing director Riyas V A, മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഒരു ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിയിൽ ഭാഗ്യശാലിയായി തൊടുപുഴ കാഞ്ഞാർ സ്വദേശി ഷോബിൻ ബി തോമസിനെ തെരഞ്ഞെടുത്തു. കൂടാതെ മഹാറാണി ഗ്രൂപ്പിന്റെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ പത്ത് നിർധന രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം P J Joseph M L A നിർവഹിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.